കൊലപാതക ടാസ്കിൽ രണ്ടാമത്തെ കൊലയും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ശ്രീതു പുറകെ നടന്നിട്ട് ഫോൺ വിളിക്കാനായിട്ട് അർജുന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം bigg boss എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വിളിച്ച് അങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞത് റസ്മിനെ കൊണ്ട് ലിവിംഗ് റൂമിനുള്ളിലിരിക്കുന്ന തത്തയെ തൊടിയിക്കുക, അതും ജാസ്മിൻ ചെയ്യിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അതായിരുന്നു രണ്ടാമത്തെ ആളെ കൊല്ലാനുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അത് അർജുൻ ജാസ്മിന്റെ അടുത്ത് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇനി ജാസ്മിനെ ഫോൺ കൈമാറിക്കൊള്ളാൻ അർജുന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ജാസ്മിനെ ഫോൺ കൈമാറുകയും ചെയ്തു. അങ്ങനെ റസ്മിനെ കൊണ്ട് ഇതുമ്മ തൊടിയിക്കാനായിട്ട് അവിടെ നിന്ന് വർത്താനം പറയുകയും ലിവിംഗ് റൂമിൽ വന്നിരുന്ന് കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ റസ്മിൻ ജന്മമുണ്ടെങ്കിൽ തത്തയമ്മ തൊടുന്നില്ല. അത് തൊടിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കളറിന്റെ കളി കളറ് തൊട്ടുള്ള കളി കളിച്ചാലോ എന്നൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് അർജുൻ പറയുന്നുണ്ട്. ഏയ് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ തത്തേടെ അടുത്ത് പോയി നിന്നിട്ട് വെറുതെ വർത്താനം പറഞ്ഞ് റസ്മിന്റെ കൈയൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗുസ്തി പിടിച്ചിട്ട് അറിയിക്കാണ്ട് റസ്മിൻ അറിയാണ്ട് തന്നെ റസ്മിനെ കൊണ്ട് ആ തത്തേമ തൊടിയിപ്പിക്കുകയായിരുന്നു ജാസ്മിൻ. സംഭവം നൈസായിട്ട് ജാസ്മിൻ അവിടെ ചെയ്തു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അത് ചെയ്തു. പക്ഷെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് റസ്മിൻ മരിച്ചു എന്നുള്ള കാര്യം bigg boss അവിടെ വിളിച്ചു പറഞ്ഞത്. എന്തായാലും സംഭവം കഴിഞ്ഞു. രണ്ടുപേരുടെ മരണം ഇപ്പൊ അവിടെ സംഭവിച്ചിരിക്കുകയാണ്, ശ്രീരേഖയുടെയും റസ്മിന്റെയും. ഇനി ഉണ്ടാവുമോ ഇല്ലയോ എന്നറിയില്ല. ഇപ്പൊ നിലവിൽ ഫോൺ ഇരിക്കുന്നത് ജാസ്മിന്റെ കയ്യിലാണ്. ഇനി ജാസ്മിന്റെ അടുത്ത് ഇനി ഫോൺ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുന്റെ അടുത്തായിരിക്കും ചിലപ്പോൾ ഇനി കൊല ചെയ്യാനായിട്ട് പറയുണ്ടായിരിക്കുക. എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും ഇനി ബാക്കിയുള്ളത് കണ്ടാൽ തന്നെ അറിയുള്ളൂ.